ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 5, പേജ് നമ്പർ 437. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഃ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. പദാനുപദം. അന്തകാലേ ച മരണവേളയിലും, മാം ഏവ എന്നെ തന്നെ, സ്മരൻ സ്മരിക്കുന്നവനായി, കളേവരം ദേഹത്തെ, മുക്ത്വാ ത്യജിച്ചിട്ട്, യഹ യാതൊരുവൻ, പ്രയാതി പ്രയാണം ചെയ്യുന്നു പോകുന്നു, സഹ അവൻ, മദ്ഭാവം എന്റെ ഭാവത്തെ, യാതി പ്രാപിക്കുന്നു, അത്ര ഇതിങ്കൽ ഇവിടെ, സംശയഃ സംശയം, ന അസ്തി ഇല്ല.
വിവർത്തനം: മരണസമയത്ത് എന്നെത്തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഭാവാർത്ഥം: ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെയിരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണമെന്ന വാക്ക് സുപ്രധാനമാണിവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തതുകൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണുതാനും. അതുകൊണ്ട് സദാ മഹാമന്ത്രമുരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വൃക്ഷത്തെപ്പോലെ സഹനശക്തിയുണ്ടാവണം. തരോരിവ സഹിഷ്ണുനാ എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. ഹരേ കൃഷ്ണ.